കേരളസഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. വരാപ്പുഴ അതിരൂപതയുടെ നിയുക്ത സഹായമെത്രാനായ മോൺസിഞ്ഞോർ ആന്റണി വാലുങ്കൽ എളിമയാർന്ന അജപാലന ശുശ്രൂഷയുടെ മാതൃകയാണെന്ന് കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പറഞ്ഞു. അജഗണത്തിന്റെ ഗന്ധമുള്ള അവരുടെ ജീവിതത്തെ അടുത്തറിയുന്ന ഒരു പുരോഹിതനാണ് മോൺസിഞ്ഞോർ വാലുങ്കൽ. തന്റെ സുദീർഘമായ പൗരോഹിത്യ ജീവിതത്തിൽ നിരവധി ഇടവകകളിലും വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലന മേഖലയിലും തന്റെ അജപാലന കഴിവുകൾ അദ്ദേഹം പ്രകടമാക്കിയിട്ടുണ്ട്. നീണ്ട വർഷങ്ങളിലൂടെ ആർജിച്ചെടുത്ത അനുഭവ സമ്പത്ത് വരാപ്പുഴ അതിരൂപതയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തെ സഹായിക്കുമെന്നും ബിഷപ്പ് പറഞ്ഞു. ഇരിങ്ങാലക്കുട രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി നടത്തപ്പെടുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് മെയ് പത്തൊൻപതിന് ഞായറാഴ്ച ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രലിൽ വെച്ച് നടത്തപ്പെടുന്നു. കത്തീഡ്രൽ പള്ളി അങ്കണത്തിലെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലെ മെയിൻ സ്റ്റേജിൽ രാവിലെ പത്ത് മുപ്പതിന് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് പാനിക്കുളം ദിവ്യകാരുണ്യ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യും. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ബിഷപ്പ് മാർ അംബ്രോസ് പുത്തൻവീട്ടിൽ ദിവ്യകാരുണ്യ അനുഭവം പങ്കുവയ്ക്കും. രൂപതയിലെ അറുപതിനായിരത്തോളം കുടുംബങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തി അയ്യായിരം പേർ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കും. എരുമേലി ഫൊറോന പള്ളി അങ്കണത്തിൽ നടത്തപ്പെട്ട കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നാൽപ്പത്തിയേഴാം രൂപതാ ദിനം കൂട്ടായ്മയുടെ ആഘോഷമായി. രാവിലെ ഒൻപത് മുപ്പതിന് രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയിൽ രൂപതയിലെ ദൈവജനത്തെ പ്രതിനിധീകരിച്ച് എത്തിയ വൈദികരും സന്യസ്തരും ഉൾപ്പെടുന്ന വിശ്വാസിഗണം പങ്കുചേർന്നു. രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ട പ്രതിനിധി സമ്മേളനത്തിൽ ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ പ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മുൻ മേലധ്യക്ഷൻ മാർ മാത്യു അറക്കൽ സന്ദേശം നൽകി. കൂട്ടായ്മയുടെ സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടവരെന്ന നിലയിൽ ദൈവാരാധനയിൽ ഒന്നുചേരുന്ന സമൂഹം ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി വർത്തിക്കുമെന്ന് രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ആമുഖ സന്ദേശത്തിൽ പറഞ്ഞു. ആഴമേറിയ ദൈവവിശ്വാസത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രാർത്ഥനാ ജീവിതത്തിലൂടെയാണ് കുടുംബങ്ങൾ പ്രധാനമായും ശക്തീകരിക്കപ്പെടുന്നതെന്ന് സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ. പാറേക്കാട്ട് കുടുംബയോഗം നാൽപ്പത്തിയൊന്നാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിൽ മാതാപിതാക്കന്മാർ മക്കളുടെ യഥാർത്ഥ സംരക്ഷകർ ആകണം. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ആഴപ്പെടണം. വിവാഹമോചനങ്ങൾ പോലുള്ള വെല്ലുവിളികളെ ക്രിയാത്മകമായി നേരിടണം. ആത്മീയ കാര്യങ്ങളിൽ അമ്മമാർ പകർന്നു നൽകിയ നിർബന്ധ ബുദ്ധിയോടുകൂടിയ വിശ്വാസം അഭംഗുരം കാത്തുസൂക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഭിന്നശേഷിയുള്ളവരുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി നടപ്പിലാക്കി വരുന്ന സമൂഹാധിഷ്ഠിത പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി അവശ്യമരുന്നുകൾ വിതരണം ചെയ്തു. കാരുണ്യദൂത് എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായുള്ള അവശ്യമരുന്നുകളുടെ വിതരണം തെള്ളകം ചൈതന്യയിൽ കോട്ടയം മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. മാതൃത്വത്തിന്റെ നന്മകളാണ് മനുഷ്യജീവന്റെ അടിസ്ഥാനമെന്ന് ബിഷപ്പ് മാർ മാത്യു അറക്കൽ. ശതാബ്ദി ആഘോഷിക്കുന്ന മേലുകാവ് സെന്റ് തോമസ് ഇടവകയുടെ മാതൃദിനാചരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. വികാരി റവറന്റ് ഡോക്ടർ ജോർജ് കാരൻവേലിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സിസ്റ്റർ എൽസ്റ്റോം, ഫാദർ ജോസഫ് കോനുകുന്നേൽ എന്നിവർ സംസാരിച്ചു. മാതൃവേദിയുടെ രൂപത ഫൊറോന ഭാരവാഹികൾ പങ്കെടുത്തു. Bengaluru Dharmaram Theological College professor Reverend Doctor Philip Mattathil വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. അമല മെഡിക്കൽ കോളേജും അടാട്ട് പഞ്ചായത്തും സംയുക്തമായി ഡെങ്കി പരത്തുന്ന ഈഡിസ് കൊതുകുകളുടെ ഉറവിട നശീകരണത്തിന് നവീന പദ്ധതി ആരംഭിച്ചു. പഞ്ചായത്തിലെ വാർഡ് തോറും ബോധവൽക്കരണവും കൊതുക് നശീകരണവും നടത്തും. ആദ്യപടിയായി അടാട്ട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ വീടുകളിൽ എസ്റ്റമോളജിയും സംഘവും പരിശോധന നടത്തി കൊതുകുകളെ നശിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം Amala joint director father Shibu Puthenpurackal നിർവഹിച്ചു. Ward member Nisha Prabhakar, anganwadi teacher Mini, entomologist Muhammad Rafi, Amala P R O Joseph Varghese എന്നിവർ പ്രസംഗിച്ചു. ബി പോസിറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കാരുണ്യസ്പർശം അവാർഡ് സ്നേഹഗിരി മിഷണറി സിസ്റ്റേഴ്സിന്റെ കരുണാപുരത്തുള്ള കാരുണ്യ ഭവന് സമ്മാനിച്ചു. കാരുണ്യ ഭവനിൽ നടന്ന ചടങ്ങിൽ B Positive Trust Mother Superior Sister Amala Karunapuram വികാരി ഫാദർ ജോസഫ് ആനിത്താനത്തിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. ജോർജ് അർത്തനാകുന്നേലി കാരുണ്യസ്പർശം അവാർഡ് സമ്മാനിച്ചു. ജോർജ് അർത്തനാകുന്നേലിന്റെ സേവനം ലഭിച്ചിരുന്ന കാരുണ്യ ഭവന് തന്നെ അദ്ദേഹത്തിന്റെ പേരിലുള്ള അവാർഡ് ലഭിച്ചത് ഏറെ സന്തോഷകരമാണെന്ന് അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് സിസ്റ്റർ അമല പറഞ്ഞു. അവാർഡ് ദാന ചടങ്ങിൽ ഫാദർ ജോസഫ് ആനിത്താനം അധ്യക്ഷത വഹിച്ചു. ബി പോസിറ്റീവ് ഡയറക്ടർ സജി തെക്കേ കൊട്ടാരം അനുസ്മരണ പ്രഭാഷണവും ആശാങ്കവല തിരുരക്ത ആശ്രമം ഡയറക്ടർ പാലക്കാട്ട് ബേബിച്ചേട്ടൻ ആശംസാ പ്രസംഗവും നടത്തി. ചടങ്ങിൽ കാരുണ്യഭവൻ അന്തേവാസികളും ബി പോസിറ്റീവ് അംഗങ്ങളും പങ്കെടുത്തു. ചെങ്ങന്നൂർ ഭദ്രാസന യുവജന പ്രസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക സമ്മേളനം ചെങ്ങന്നൂർ ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമന പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തയോസ് തിരുമേനി വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യുവജന പ്രസ്ഥാന ഭദ്രാസന വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട തോമസ് വർഗീസ് കടവിലച്ചൻ അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരിയും ഭദ്രാസന കൗൺസിൽ അംഗവുമായ മത്തായി സക്കറിയ അച്ഛൻ സ്വാഗതം പറയുകയും ഭദ്രാസന യുവജന പ്രസ്ഥാനം ജനറൽ സെക്രട്ടറി അബു എബ്രഹാം വീരപ്പള്ളിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. യുവജന പ്രസ്ഥാനം കേന്ദ്ര ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബിജു ഏലിയാസ് അച്ഛൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈ എം സി എ സംഘടിപ്പിച്ച മൂന്നാമത് കണ്ടത്തിൽ K John Cherian Memorial Prize Money Bible Quiz മത്സരത്തിൽ പനയമ്പാല സെയിന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ നിധി ജോർജ്, ലിസി ജോർജ് ടീം ഒന്നാം സ്ഥാനം നേടി. അങ്കമാലി നായത്തോട് സെയിന്റ് ജോൺസ് ചാപ്പലിലെ ഷീബ ലൈജു, അലൻ ജോബേബി ടീം രണ്ടാം സ്ഥാനവും Kollad Saint Michael C S I ചർച്ചിലെ Merlin Babu, Christy John David team മൂന്നാം സ്ഥാനവും നേടി. ഗ്രന്ഥകർത്താവും ചലച്ചിത്ര നടനുമായ ലൂക്കോസ് ലൂക്കോസ് മത്സരം ഉദ്ഘാടനം ചെയ്തു.
Y M C A president Anoop John ചക്കാലയിൽ സമ്മാന വിതരണം നടത്തി. മണ്ണും മരങ്ങളും മനുഷ്യനും പ്രകൃതിയുടെ അത്ഭുതങ്ങളാണെന്നും എന്നാൽ മനുഷ്യന്റെ അവിവേകം കാരണം പ്രകൃതി തന്നെ വിഭവങ്ങളെ തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാതെ വിഷം നിറഞ്ഞ പച്ചക്കറികളും ഫലങ്ങളും മറ്റ് വസ്തുക്കളും കഴിച്ച് നിത്യരോഗികളായി മാറുന്ന സ്ഥിതിവിശേഷം മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും കുര്യാക്കോസ് മാർ ക്ലീമീസ് വലിയ മെത്രാപ്പൊലീത്ത. പ്രകൃതി ജീവന സമിതി വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയുമായി നല്ല ബന്ധമുണ്ടാക്കി നമ്മിലെ അപാരശക്തി തിരിച്ചറിയണമെന്നും ഈ അവസ്ഥയിൽ പ്രകൃതിയും നാമും രണ്ടല്ലെന്നുള്ള തിരിച്ചറിവോടെ നമുക്ക് അത്യാവശ്യമുള്ളത് നാം തന്നെ കൃഷി ചെയ്യാൻ തയ്യാറായി ജീവിതം ധന്യമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിലെ കഴക്കൂട്ടം വൈദിക ജില്ലയിൽ കീഴിക്കുഴി സെയിന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ഇടവകയ്ക്ക് വേണ്ടി പുതിയതായി നിർമ്മിക്കുന്ന പള്ളിയുടെ പ്രധാന വിശുദ്ധ കുരിശ് സ്ഥാപനവും പ്രധാന വാതിൽ സ്ഥാപനവും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ അധ്യക്ഷനുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാത്തോലിക്ക ബാവ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ വികാരി ജനറൽമാരായ വന്ദ്യ വർക്കി ആറ്റുപുറത്ത് കോർ എപ്പിസ്കോപ്പ, വന്ദ്യ തോമസ് കയ്യാലയ്ക്കൽ അച്ഛൻ, കഴക്കൂട്ടം ജില്ലാ വികാരി പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് വെൺമാനത്ത് അച്ഛൻ, ബഹുമാനപ്പെട്ട വൈദികർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇടവക അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ക്രമീകരണങ്ങൾക്ക് ഇടവക വികാരി ബഹുമാനപ്പെട്ട ജോബിൻ കറുകയിൽ അച്ഛൻ നേതൃത്വം നൽകി. Kozhikode Marymatha M S M I പ്രൊവിൻസിന്റെ provincial സുപ്പീരിയറായി sister Soja John തെരഞ്ഞെടുക്കപ്പെട്ടു. സിസ്റ്റർ എൽസിസ് മാത്യു ആണ് വികാരി പ്രൊവിൻഷ്യൽ. കൗൺസിലർമാരായി sister Rosmi John, sister Mary Paul, sister Delna Rose എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. സിസ്റ്റർ പൗളീന മെലൈറ്റ് ഫിനാൻസ് ഓഫീസറായും സിസ്റ്റർ ഡാർലി ജേക്കബ് പ്രൊവിൻഷ്യൽ ഓഡിറ്ററായും തെരഞ്ഞെടുക്കപ്പെട്ടു. താമരശ്ശേരി രൂപതയുടെ മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലി മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പുല്ലൂരാമ്പാറ ബദാനിയ റിന്യൂവൽ സെന്ററിൽ വെച്ച് നടക്കും. രൂപതയുടെ ഭാവി പ്രവർത്തനങ്ങൾ സുവിശേഷ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്താൻ ലഭിക്കുന്ന മികച്ച അവസരമാണ് റൂബി ജൂബിലിയുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന മൂന്നാമത് എപ്പാർക്കിയൽ അസംബ്ലി എന്ന് ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. എപ്പാർക്കിയൽ അസംബ്ലിക്കായി ഒരു വർഷം നീണ്ട ഒരുക്കമാണ് രൂപത നടത്തിയത്. ആദ്യഘട്ടത്തിൽ കുടുംബ കൂട്ടായ്മ കേന്ദ്രീകൃതമായും ഫൊറോന തലത്തിലും അസംബ്ലികൾ സംഘടിപ്പിച്ചിരുന്നു. രൂപതയിലെ വൈദികരുടെയും സമർപ്പിതരുടെയും അൽമായരുടെയും പ്രതിനിധികളാണ് എപ്പാർക്കിയൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. പുല്ലുവിള ഫൊറോന മതബോധന സമിതിയുടെ നേതൃത്വത്തിൽ ഫൊറോനയിലെ മതാധ്യാപകരുടെ ശാക്തീകരണം ലക്ഷ്യം വെച്ച് ശില്പശാല സംഘടിപ്പിച്ചു. പുല്ലുവിള ലിയോ തേർട്ടിൽ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന ശില്പശാല ഫൊറോന വികാരി റവറന്റ് ഫാദർ സിൽവസ്റ്റർ കുരിശു ഉദ്ഘാടനം ചെയ്തു. മതാധ്യാപകർ വിശ്വാസ പരിശീലനം നൽകുമ്പോൾ സിലബസിലെ പാഠ്യഭാഗങ്ങൾക്കൊപ്പം പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം നൽകണമെന്നും അതുവഴി പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്ന ഒരു തലമുറ രൂപപ്പെടണമെന്നും ഫാദർ സിൽവസ്റ്റർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഫൊറോന മതബോധന ഡയറക്ടർ ഫാദർ ഗ്ലാഡിൻ അലക്സ് അധ്യക്ഷത വഹിച്ചു.
സമരിറ്റൻ സന്യാസിനി സമൂഹത്തിന്റെ സ്നേഹോദയ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി സിസ്റ്റർ ഡോക്ടർ റീറ്റ കോലങ്കണ്ണി തെരഞ്ഞെടുക്കപ്പെട്ടു. മണ്ണുത്തി സ്നേഹോദയ പ്രൊവിൻഷ്യൽ ഹൗസിൽ നടന്ന പ്രൊവിൻഷ്യൽ സിനാക്സിസിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. Sister Suma Raphael Chalissery, sister Lucy Mathew Manimprayil, sister Tomsy Koothu, sister Elseena നരിവേലിക്കുഴിയിൽ എന്നിവർ കൗൺസിലർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. സിസ്റ്റർ ലിൻ മരിയ കളപ്പറമ്പത്ത് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. സിസ്റ്റർ മേഴ്സി മൂത്തേടൻ ട്രഷററായും തെരഞ്ഞെടുക്കപ്പെട്ടു. മാറുന്ന കാലത്തിനനുസരിച്ച് സ്ത്രീകൾ ശക്തിപ്പെടേണ്ടതിൻ്റെ ആവശ്യം മനസ്സിലാക്കി പുതുക്കുറിശി ഫൊറോനയിൽ വിവിധ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഫൊറോന സാമൂഹ്യ ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ വനിതകൾക്കായുള്ള സ്വയം പ്രതിരോധ പരിശീലനം സെന്റ് ആൻഡ്രൂസ് പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. പരിശീലന പരിപാടി പുതുക്കുറിശി ഫൊറോന കോഓർഡിനേറ്റർ ഫാദർ പോൾ ജി ഉദ്ഘാടനം ചെയ്തു. ക്ലാസുകൾക്കും പ്രായോഗിക പരിശീലനത്തിനും കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ വനിതകളാണ് നേതൃത്വം നൽകിയത്. ഫൊറോനയിലെ ചൈൽഡ് ലൈൻ പാർലമെന്റ് കുട്ടികൾ, സ്വയം സഹായ സംഘങ്ങളിലെയും കെ എൽ എമ്മിലെയും വനിതകൾ തുടങ്ങിയവർ പങ്കെടുത്തു. Puthuveli K C C K C W I യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മാതൃദിനവും നേഴ്സസ് ദിനവും ആഘോഷിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ ജോസഫ് ഈഴാറത്ത് മാതൃദിന സന്ദേശം നൽകുകയും എല്ലാ അമ്മമാർക്കും മെഡൽ നൽകി ആദരിക്കുകയും ചെയ്തു. ഇടവകയിലെ ഏറ്റവും കൂടുതൽ മക്കളുള്ള വെള്ളാന്തടത്തിൽ അന്നമ്മ മാത്യുവിനെ ഭാരവാഹികൾ വീട്ടിലെത്തി പൊന്നാട അണിയിച്ചു. നേഴ്സസ് ദിനത്തോടനുബന്ധിച്ച് ഇടവകയിലെ എല്ലാ നേഴ്സുമാരും ചേർന്ന് കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. എല്ലാവർക്കും മധുരപലഹാരം വിതരണം ചെയ്തു. ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസന ബാലസമാജം വാർഷിക ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം പ്രമോദ് നാരായൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജോഷുവ മാർ നിക്കോദേമോസ് അധ്യക്ഷനായി. ഫാദർ തോമസ് മുണ്ടിയാങ്കൽ സന്ദേശം നൽകി. താമരശ്ശേരി രൂപതയിലെ മുഴുവൻ വിശ്വാസ പരിശീലകരും ഒന്നിക്കുന്ന മെഗാ സംഗമം എമ്മാവൂസ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. മെയ് പതിനെട്ട് രാവിലെ ഒൻപത് മണി മുതൽ പുല്ലൂരാമ്പാറ ബഥാനിയ റിട്രീറ്റ് സെന്ററിൽ വെച്ചാണ് സംഗമം നടക്കുക. താമരശ്ശേരി രൂപത ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ മെഗാ സംഗമം ഉദ്ഘാടനം ചെയ്തു. നന്ദു ജോൺ ചാലക്കുടി ആത്മീയ പ്രഭാഷണം നടത്തും. കെ സി ബി സി വിദ്യാഭ്യാസ കമ്മീഷന്റെ നേതൃത്വത്തിലുള്ള കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള പുരസ്കാരം കൊല്ലം ബാലികാമറിയം ഹെഡ്മിസ്ട്രസ് എലിസബത്ത് ലിസിക്ക് ലഭിച്ചു. കൊല്ലം രൂപത കാത്തലിക് സ്കൂൾ സ്റ്റാഫ് അസോസിയേഷന്റെ രൂപത എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ് Elizabeth teacher. K C C Kottayam അതിരൂപത കർഷക ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കടുത്തുരുത്തി ഫൊറോന തലത്തിൽ കർഷക സെമിനാർ നടത്തി. കടുത്തുരുത്തി പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടത്തിയ സെമിനാർ കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. K C C Kaduthuruthy forane president Abraham Kurikkottil അധ്യക്ഷത വഹിച്ചു. K C C forane chaplain father Abraham Parambett മുഖ്യപ്രഭാഷണം നടത്തി. കർഷക ഫോറം രൂപത ചെയർമാൻ എം സി കുര്യാക്കോസ് വിഷയാവതരണം നടത്തി. നാടൻ പച്ചക്കറി വിത്തുകളുടെ വിതരണം കർഷക ഫോറം അതിരൂപത കൺവീനർ എബ്രഹാം തടത്തിൽ നിർവഹിച്ചു.
ആതുര ശുശ്രൂഷ രംഗത്ത് സുസ്ഥിരമായ സേവനം ചെയ്ത നേഴ്സുമാരെ ലോക നേഴ്സസ് ദിനാഘോഷത്തോടനുബന്ധിച്ച് കാവുംകണ്ടം മാതൃവേദി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. കൊച്ചുറാണി ജോഷി ഈരൂരിക്കൽ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ സ്കറിയ വേഗത്താനം നേഴ്സസ് ദിന സന്ദേശം നൽകി. അർപ്പണ മനോഭാവത്തോടും ആത്മാർത്ഥതയോടും കൂടി ആതുര മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ നേഴ്സുമാരെയും സമ്മേളനത്തിൽ അനുസ്മരിച്ചു. ആതുര ശുശ്രൂഷ രംഗത്ത് നാൽപ്പത്തിനാല് വർഷം സേവനം ചെയ്ത sister Angel Mary Kinattukara S D, ഇരുപത്തിമൂന്ന് വർഷക്കാലം സേവനം ചെയ്ത സിസ്റ്റർ ജോസ് ഇരുവേലിക്കുന്നേൽ, ഇരുപത്തിനാല് വർഷം ശുശ്രൂഷ ചെയ്ത നൈസ് ലാല തെക്കലഞ്ഞിയിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഫാദർ ഫെലിക്സ് ചിറപ്പുറത്തേൽ കാവുങ്കണ്ടം ഇടവകയുടെ ഉപഹാരം സമ്മാനിച്ചു. ഡൽഹി ക്നാനായ മിഷൻ സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ കെ സി സി അതിരൂപത ഭാരവാഹികളായ ബാബു പറമ്പെടുത്തുമലയിലിനും ബേബി മുളവേലിപ്പുറത്തിനും സ്വീകരണം നൽകി. Delhi K C C president Mathew C Thomas അതിരൂപത പ്രസിഡന്റ് ബാബു പറമ്പടത്തുമലയിലിനും ഡൽഹി ക്നാനായ ചാപ്ലയൻസി ഡയറക്ടർ വികാരി ജനറലുമായ ഫാദർ സ്റ്റീഫൻ വെട്ടുവേലിൽ അതിരൂപത ജനറൽ സെക്രട്ടറി ബേബി മുളവേലിപ്പുറത്തിനും ബൊക്ക നൽകി സ്വീകരിച്ചു. ഡൽഹിയുടെ വിവിധ മേഖലകളിലുള്ള ക്നാനായ സമുദായ അംഗങ്ങളെ കാണുന്നതിനും സാമുദായിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭാരവാഹികൾ ഡൽഹി ക്നാനായ മിഷന്റെ വിവിധ ഭാഗങ്ങളിൽ സന്ദർശിച്ചത്. പാലാ ഡി സി എം എസ് രൂപതാ സമിതി സപ്തതി വർഷത്തോടനുബന്ധിച്ച് വിവിധ സോണൽ പ്രവർത്തന സമിതികളുടെ ഉദ്ഘാടനം അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. കഴിഞ്ഞ ദിവസം പാലാ ബിഷപ്സ് ഹൗസിൽ വെച്ചാണ് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ തന്നെ ഡി സി എം എസ് സപ്തതി ആഘോഷം നടത്തുന്നത് എല്ലാവിധത്തിലും സന്തോഷവും അഭിമാനവും നൽകുന്നതാണെന്നും ദളിത് കത്തോലിക്കരുടെ ഉന്നമനത്തിനായി എല്ലാ രൂപതാംഗങ്ങളും പ്രവർത്തിക്കണമെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആവശ്യപ്പെട്ടു. ദളിത് ക്രൈസ്തവരുടെ പുരോഗതിക്കായി പ്രയത്നിച്ച വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചന്റെ പേരിൽ രാമപുരത്ത് വെച്ച് സിമ്പോസിയം നടത്തുമെന്നും പിതാവ് പറഞ്ഞു. പതിനാറ് ഫൊറോന ഡയറക്ടർമാരും നൂറിലധികം അംഗങ്ങളുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.